അപ്പോൾ മൂന്നാല് വർഷം മുമ്പ് ഞാൻ ട്വിറ്ററിലെഴുതി, പെട്ടെന്നൊരു ദിവസം നേരം വെളുക്കുമ്പോൾ എ കെ ബാലൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി മന്ത്രിസഭ കേരളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ജി സുധാകരൻ, സി ദിവാകരൻ തുടങ്ങിയവർ മന്ത്രിമാരാകുന്നു. അപ്പോൾ അന്നിങ്ങനെ ബി ജെ പിയിലേക്ക് കൂട്ടത്തോടെ എം എൽ എമാരൊക്കെ പോകുന്ന കാലം, സി പി എമ്മിൻ്റെ ആരൊക്കെ പോകും എന്നൊക്കെ കോൺഗ്രസ്സുകാർ പറയുന്നു, നിങ്ങളാണ് ബി ജെ പിയുമായിട്ട് കൂട്ടുകൂടുന്നവർ എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ പഴങ്കഥകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സാധനം. അപ്പോൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചില അധികാര കൈമാറ്റങ്ങൾ നടക്കുമല്ലോ, പല സ്റ്റേറ്റിലും അങ്ങനെ നടന്നു. ഓവർത്രോ ചെയ്തു, ഇരിക്കുന്ന മന്ത്രിസഭയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വേറൊരാൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, കൂടടച്ച് എം എൽ എമാരെ അയാളുടെ കൂടെ പോകുന്നു, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞാനും ഒരു വൈൽഡ് ഡ്രീം എന്നുള്ള നിലയ്ക്ക് തമാശയായിട്ട് എഴുതിയതാണ്. എ കെ ബാലൻ മുഖ്യമന്ത്രി, സി ദിവാകരൻ, ജി സുധാകരൻ തുടങ്ങിയവർ മന്ത്രിസഭാംഗങ്ങൾ. ഇത് ജി സുധാകരനൊന്നും മിണ്ടിയില്ല. ജി സുധാകരൻ്റെ മകൻ, അയാളുടെ പേര് ഞാനിപ്പോൾ മറന്നുപോയി, അയാൾ കുറേ ചീത്തയൊക്കെ എന്നെ വിളിച്ചു. ഇപ്പം ഈ ചീത്ത വിളിച്ചു കഴിഞ്ഞപ്പോൾ വാർത്തയായി, മോഹൻദാസിനെ ചീത്ത വിളിച്ചു. അപ്പം ഞാൻ പിന്നെ സാധാരണ ഇതിൽ ആരെന്നെ ചീത്ത പറഞ്ഞാലും ഞാൻ തിരിച്ച് ചീത്ത പറയാനൊന്നും പോകാറില്ല. അപ്പോൾ പിന്നെ അസഭ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും, ശരി പോട്ടെ എന്ന് വിചാരിച്ചു. ബട്ട് ഈ സാധനം ജി സുധാകരൻ്റെ മകൻ ഇത്ര വയലൻ്റായിട്ട് പ്രതികരിക്കാൻ കാര്യമെന്തായിരുന്നു? അച്ഛൻ്റെ പോക്ക് മകന് മനസ്സിലാവുന്നുണ്ട്. അതാണ്. എ കെ ബാലൻ്റെ മകനുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നെനിക്കറിയില്ല. സി ദിവാകരൻ്റെ മക്കളോ ആരും പ്രതികരിച്ചില്ല. ഈ മൂന്ന് ആൾക്കാരും ഒന്നും പ്രതികരിച്ചില്ല. പക്ഷേ ജി സുധാകരൻ്റെ മകൻ മാത്രം വല്ലാതെ ക്ഷോഭിച്ചു. ആ ക്ഷോഭം അച്ഛൻ്റെ നേർക്കായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്ഷോഭം പ്രകടിപ്പിച്ചത് എൻ്റെ നേർക്കാണെങ്കിലും അച്ഛൻ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ജി സുധാകരൻ ദേവസ്വം മിനിസ്റ്ററായിരുന്നപ്പോൾ അദ്ദേഹം ആത്മാർത്ഥത കാണിച്ചു ആ വകുപ്പിനോട്. ഇപ്പോഴും വായിച്ചിട്ട് നോക്കിക്കോളൂ, നമ്മളുടെ ദേവസ്വം ആക്ട് ഒരു കോപ്പി വാങ്ങുക. ആ ആക്ടിനുള്ളിൽ കുറേ പേജസ്, ചെറിയ പേജസ് അച്ചടിച്ചത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാകും. അത് ആ ആക്ടിന് രണ്ടായിരത്തി ഏഴിൽ വരുത്തിയ അമെൻമെൻറ്റാണ്. ആ അമെൻമെൻറ്റ് നിയമസഭയിൽ പാസ്സായി, പക്ഷേ ചട്ടങ്ങളുണ്ടായില്ല. അതുകൊണ്ട് അമെൻമെൻറ്റ് നടപ്പിലായില്ല. ഇത് സുധാകരൻ ചെയ്തതാണ്. സുധാകരൻ ദേവസ്വം മിനിസ്റ്ററായിരുന്നപ്പോൾ സുധാകരൻ പറഞ്ഞു, ഈ മൂന്ന് മെമ്പർമാരെ വെച്ചുള്ള ബോർഡ് ശരിയല്ല, ഏഴ് മെമ്പർമാരെ ആക്കണം. അതിൽ നിർബന്ധമായും ഒരു സ്ത്രീ വേണം, ഒരു സംസ്കൃത പണ്ഡിതൻ വേണം, ഒരു കർണാടക സംഗീതജ്ഞൻ വേണം, ഒരു ക്ഷേത്രത്തിൻ്റെ തച്ചുശാസ്ത്രം ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർ വേണം.
ഇങ്ങനെ ഏഴ് പേരെ വേണം ബോർഡായിട്ട് നിയമിക്കാൻ. See his angle of thought. നമ്മൾ മുഴുവൻ അതിനോട് യോജിക്കില്ലെങ്കിലും, കാരണം എന്നെപ്പോലുള്ളവരൊക്കെ ഈ അമ്പലത്തിൽ നിങ്ങൾ ദേവസ്വം ബോർഡിന് ഭരണമേ വേണ്ട, ഇത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്ന് വാശി പിടിക്കുന്നവരാണ്. പക്ഷേ ആ ഭാഗത്തുനിന്ന് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? ആരും ഇതറിഞ്ഞില്ല. രണ്ടായിരത്തി ഏഴിൽ ഈ അമെൻമെൻറ്റ് പാസ്സായി. പക്ഷേ ചട്ടങ്ങളുണ്ടായാലേ ഇത് നിലവിൽ വരുള്ളൂ. നമ്മളെ സി എ എ കടന്നുപോയില്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ സി എ എ പാസ്സാക്കി, പക്ഷേ ചട്ടം കൊണ്ടുവന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പാസ്സാക്കിയത്. ഇതുപോലെ ആക്ട് പാസ്സായി ചട്ടം പാസ്സാകാതെ കിടക്കുകയാണ് രണ്ടായിരത്തി ഏഴ് മുതൽ. പിന്നീട് ജി സുധാകരനെ ദേവസ്വത്തിൽ നിന്ന് മാറ്റുന്നു, കടന്നപ്പള്ളി രാമചന്ദ്രനെ വയ്ക്കുന്നു. ഇതിൻ്റെ കാരണം, സാധാരണഗതിയിൽ ഒരു വകുപ്പ് മാറ്റം ദേവസ്വത്തിലൊന്നും മാർക്സിസ്റ്റ് പാർട്ടി വരുത്താറില്ല. ആ ദേവസ്വം അവിടെ നിന്ന് കാശ് കിട്ടുക എന്നുള്ളതല്ലാതെ വേറെ നോട്ടം അവർക്കില്ല. എന്തുകൊണ്ട് സുധാകരനെ മാറ്റി? ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സ്ഥാപനം വികസിപ്പിച്ച് സ്ത്രീകൾക്കും കൂടെ അതിൽ പങ്ക് കൊടുത്ത് അതിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് നിർബന്ധമായിട്ടും വേണം, കർണാടക സംഗീതജ്ഞൻ വേണം, തച്ചുശാസ്ത്രം അറിയാവുന്നവൻ വേണം. ഇതിൽ ഈ വിദഗ്ധന്മാരെയൊക്കെ ചേർത്ത് ഇങ്ങനെയല്ലേ ഒരു ഐഡിയൽ ബോർഡ് ഉണ്ടാവേണ്ടത്? ശരിയല്ലേ സുധാകരൻ കൊണ്ടുവന്ന അമെൻമെൻറ്റ്? അത് പാസ്സാക്കിയതല്ലേ ഇവർ തന്നെ? എന്നിട്ട് ചട്ടമുണ്ടാക്കാതെ സുധാകരനെ അവിടെ നിന്ന് മാറ്റി. സുധാകരനെ മാറ്റിയത് ഇനെഫിഷ്യൻ്റാണ്. മറ്റേ എന്താ അന്നൊരു ഒരു അരവണ വിവാദം ഉണ്ടായപ്പോൾ അരവണയുടെ ടിൻ കിട്ടാൻ താമസിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ അരവണ സംവിധാനം തകരാറിലായി. അരവണ സംവിധാനം തകരാറിലായെങ്കിൽ അതിന് ദേവസ്വം കമ്മീഷണർ, ദേവസ്വം ബോർഡംഗങ്ങളൊക്കെയാണ് പിഴമൂളേണ്ടത്. പാവം സുധാകരൻ പിഴമൂളേണ്ടി വന്നു. പാർട്ടിക്കുള്ളിലെ ഇദ്ദേഹത്തിൻ്റെ ഈ കമ്മിറ്റ്മെൻറ്റ്, നിരീശ്വരവാദി ആയിരുന്നിട്ട് പോലും ക്ഷേത്രങ്ങളോട് സുധാകരൻ ഇത് കാണിക്കുന്നു. അത് കഴിഞ്ഞ് ഏറ്റവും വലിയ പ്രശ്നം നടന്നത് എന്താണെന്നറിയാമോ? ശബരിമലയിൽ നിന്നുള്ള വരുമാനം പതിനായിരം കോടി രൂപയാണെന്ന് സുധാകരൻ പറഞ്ഞു. ഹിന്ദു പത്രത്തിൽ അത് അച്ചടിച്ചു വന്നു. നിലയ്ക്കലോ മറ്റോ വെച്ചിട്ടാണ്, അതോ പമ്പയിൽ വെച്ചിട്ടോ, ദേവസ്വം ബോർഡിലെ ജീവനക്കാരെ പുള്ളി ശാസിച്ചു. എന്നിട്ട് ആ ശാസിക്കുമ്പോഴാണ് ഇദ്ദേഹം പറഞ്ഞത്, എടോ ആണ്ടിൽ പതിനായിരം കോടി രൂപ സർക്കാരിനുണ്ടാക്കി തരുന്ന സ്ഥാപനമാണിത്, കുറച്ചുകൂടെ മര്യാദയ്ക്ക് ഈ ഭക്തരോട് നിങ്ങൾക്ക് പെരുമാറാം, കുറച്ചുകൂടെ മര്യാദ കാണിക്കാം അവരോട്, പതിനായിരം കോടി തരുന്നവരല്ലേ. ഇപ്പം ഈ പതിനായിരം കോടി എവിടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സി ഞാൻ നടവരവ് മാത്രമല്ല പറയുന്നത്, ടാക്സായിട്ട് എത്ര കിട്ടുന്നു? ഒരു ഒരു സംസ്ഥാനത്തിന് ഈ ശബരിമല സീസണിൽ ടാക്സായിട്ട് ജി എസ് ടി ആയിട്ട് മറ്റു രീതിയിൽ ഹോട്ടലിൽ അത് ഇത് ഈ വരുന്ന ആൾക്കാർ ശബരിമല വന്നു തൊഴുത് തിരിച്ചു കൊടുക്കുകയല്ലോ. ബാക്കി ഏതെല്ലാം ക്ഷേത്രത്തിൽ അവർ ഇടത്താവളം എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം വരുമാനം ഉണ്ടാകുന്നു.
ഇതെല്ലാം സർക്കാരിനല്ലേ കിട്ടുന്നത്? ഇലക്ട്രിസിറ്റി ബോർഡ് നല്ല കൊള്ളലാഭം ഉണ്ടാക്കുന്നില്ലേ? K S R T C Pamba Nilakkal route മാത്രം വെച്ച് K S R T C കോടികളുണ്ടാക്കുന്നില്ലേ? ഇതൊക്കെ ചേർത്തിട്ട് സുധാകരൻ പറഞ്ഞ് എത്തിയ ഫിഗറാണ് പതിനായിരം കോടി. വേറെ ആരും ഇത് പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല. സർക്കാർ കാശ് തട്ടിയെടുക്കുന്നു എന്ന് ആരോപിക്കുന്ന ഹിന്ദു സംഘടനകളുണ്ടല്ലോ, അവർ പോലും ഈ പതിനായിരം കോടിയിൽ എത്തിയിട്ടില്ല. കഷ്ടിച്ച് മൂവായിരം കോടി വരെ അവരുടെ അലിഗേഷൻ എത്തിയിട്ടുള്ളൂ. അപ്പോഴാണ് ദേവസ്വം മന്ത്രി പറയുന്നു പതിനായിരം കോടി ഉണ്ടാവുന്നുണ്ട് ശബരിമലയിൽ നിന്ന്. അപ്പോൾ is he not something? കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതുകൊണ്ട് വർഗശത്രുവാണ്. ആ ഒരു പരിപാടി സംഘപരിവാറിനില്ല, അത് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളതാണ്. നമ്മൾ ശത്രുവിനെയും മിത്രങ്ങളെയും എതിരാളികളെയും ഒക്കെ തിരിച്ചറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ ജി സുധാകരനിൽ ഒരു കുഴപ്പവും കാണുന്നില്ല. ആകെയുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹം ഫീൽഡ് ഔട്ടായി.